നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ special news.
Musical family entertainer four സീസൺസ് ജനുവരി മുപ്പത്തിയൊന്നിന്. മലയാളത്തിൽ ആദ്യമായി ജാസ്, ബ്ലൂസ്, ടാങ്കോ സാങ്കേതിക കോംബോയുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്ന ചിത്രമാണ് ഫോർ സീസൺസ്. സംഗീത വഴിയിൽ തന്റേതായ ഒരു സ്ഥാനവും ഐഡന്റിറ്റിയും സ്ഥാപിക്കാൻ തീവ്രമായി ശ്രമിക്കുന്ന ഒരു ടീനേജുകാരൻ കല്യാണ ബാൻഡ് സംഗീതക്കാരനിൽ നിന്നും ലോകോത്തര മ്യൂസിക് ബാൻഡായ റോളിംഗ് സ്റ്റോണിന്റെ മത്സരാർത്ഥിയാകുന്നിടം വരെയുള്ള കഠിനാധ്വാനത്തിന്റെയും പോരാട്ട വീര്യത്തിന്റെയും കഥ പറയുന്ന ചിത്രം കൂടിയാണ് ഫോർ സീസൺസ്. സ്കൂൾ ജീവിതത്തിന്റെ കലണ്ടർ വർഷത്തിൽ മാറിവരുന്ന നാല് ഋതുക്കൾക്കനുസരിച്ച് മാനസിക വൈകാരിക അവസ്ഥകളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളിലൂടെയും ചിത്രം കടന്നുപോകുന്നു. മോഡൽ രംഗത്ത് നിന്നെത്തിയ അമീൻ റഷീദാണ് സംഗീതജ്ഞനായ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നായികയാവുന്നത് ഡാൻസറായ റയ പ്രഭുവാണ്. ബിജു സോപാനം, റിയാസ് നർമ്മകല, ബിന്ദു തോമസ്, കൊച്ചുണ്ണി ഫെയിം പ്രകാശ്, ബ്ലസി സുനിൽ, ലക്ഷ്മി സേതുരാജ് മോഹൻ, പ്രദീപ് നളന്ദ, മഹേഷ് കൃഷ്ണ എന്നിവർക്കൊപ്പം ദയാമറിയം, വൈദേഹി, ശീതൾ, ഗോഡിൻ, അഫ്രീദ താഹിർ എന്നിവരും ചിത്രത്തിൽ അണിനിരക്കുന്നു. ബാനർ ട്രാൻസ് ഇമേജ് പ്രൊഡക്ഷൻസ്. നിർമ്മാണം ഛായാഗ്രഹണം ക്രിസ് എ ചന്ദിർ. കഥാ തിരക്കഥാ സംഭാഷണം സംവിധാനം Vinod Parameswaran. Editing R P Kalyan. സംഗീതം റാലെ രാജൻ യു എസ് എ, ജിതിൻ റോഷൻ. ഗാനരചന ഡോക്ടർ സ്മിത പിഷാരടി, ചന്തു എസ് നായർ, വിനോദ് പരമേശ്വരൻ. ആലാപനം മധു ബാലകൃഷ്ണൻ, സൈന്ധവി സത്യപ്രകാശ്, അഭിലാഷ് വെങ്കടാചലം, ശരണ്യ ശ്രീനിവാസ്, ശ്രീനിവാസിന്റെ മകൾ ഗായത്രി രാജീവ്, പ്രിയ കൃഷ്ണൻ, സിനോജ് രാജ്, ക്രിസ് വിക്സ്, അലക്സ് വാൻട്രു, റാലെ രാജൻ. കല അർഘൻ എസ് കർമ്മ. കോസ്റ്റ്യൂം ഇന്ദ്രൻസ് ജയൻ. ചമയം ലാൽ കരമന. Choreography Sunil Peter Kichcha, Shruti Hari, Ameen Rasheed. Production controller Ajay Ghosh Paravur. Production executive Saji Wilson. വിതരണം trans image productions and Kripanidhi cinemas. Designs Kambam Shankar. P R O Ajay Thundathil.
നമസ്കാരം, ഞാൻ Vinod Parameswaran, director of four സീസൺസ്. Idea കറക്റ്റാണ് പറഞ്ഞു കഴിഞ്ഞാൽ, ആ, ഒന്ന് രണ്ട് സിനിമകൾ ഞാൻ കണ്ടു ആ, അടുപ്പിച്ച കാലത്ത്. അതിൽ യങ്സ്റ്റേഴ്സ് പോർട്രേ ചെയ്തിട്ട് ചെയ്യപ്പെട്ടുള്ള വിധം എന്നുവെച്ചാൽ ഒന്നിനും കഴിവില്ലാത്ത, ഒന്നിനും ആം, ഒരു സീരിയസ്നെസ് ഇല്ലാത്ത ഒരു ഒരു ഗ്രൂപ്പായിട്ടാണ് യങ്സ്റ്റേഴ്സിനെ പോർട്രേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഞാൻ തുടർന്ന് കൊച്ചു കുട്ടികളുടെ അടുത്ത് ആ, പെരുമാറിക്കൊണ്ട് വരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് അവർ അവരുടെ എനർജിയും അവർ ഓരോ ജനറേഷൻ അടുത്ത ജനറേഷനെക്കാട്ടിലും മുമ്പ് അതിന് മുമ്പത്തെ ജനറേഷനെക്കാട്ടിലും നം- മുമ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പക്ഷെ നമ്മളത് പലപ്പോഴും സിനിമയിൽ കാണിക്കാറില്ല. സിനിമയിൽ കാണിക്കുമ്പോൾ യങ്സ്റ്റേഴ്സൊക്കെ വന്ന് ചുമ്മാ ജോളി മൂഡിൽ പോകുന്നവരാണ്, ഒരു സീരിയസ്നെസ് ഇല്ലാത്തവരാണെന്നൊരു ഒരു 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 കാഴ്ചപ്പാടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അല്ല, അങ്ങനല്ല, they are very good at what they are എന്നുള്ളത് വിഷയം നമ്മൾ ഒരു കഥ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കഥ എഴുതിയത്. പിന്നെ പേരൻസ്, അപ്പോൾ അതിൻ്റെ മിറർ ഇമേജായിട്ട് പേരൻസ്, അതെ പേരൻസും പല ആംബിഷൻസ് ഉള്ള പേരൻസിനും ഉണ്ട്. അപ്പം നാലഞ്ച് ടൈപ്പ് ഓഫ് പേരൻസ് അപ്പം നമ്മളകത്തും എല്ലാവരും ഉണ്ട്. അപ്പം അതിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നാല് പേരൻസായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തു. അപ്പം മൊത്തം കഥ വന്നപ്പോൾ കാണാൻ നല്ല ഫണ്ണായിരുന്നു. ഓക്കെ, ഓരോ പേരൻസും അവരുടെ കുട്ടികളെങ്ങനെയാണ് ആം, അവർ കുട്ടികളുടെ ആംബിഷനിൽ ഇവരെന്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, അല്ല അവർ കുട്ടികളെ എങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുന്നു, കുട്ടികളെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നു, അതൊക്കെയാണ് എൻ്റെ സംസാര വിഷയം.
ചെയ്യുന്ന ഐഡിയ കോവിഡ് ടൈമിലാണ് വന്നത്. സോ നേരത്തെ ഞാൻ ഒറിജിനലായിട്ട് ഡയറക്ടർ ഫോട്ടോഗ്രാഫി അല്ലേ, സോ നിർ നിർമ്മാത എന്ന് പറയുമ്പോൾ സോ ഈ പടം മ്യൂസിക്കലായിട്ട് ചെയ്ത് ഒരു സബ്ജക്റ്റ് കിട്ടി. കോവിഡ് ടൈമിൽ പ്ലാൻ ചെയ്തല്ലേ, സോ മ്യൂസിക്കലായിട്ട് ആൾക്കാർക്ക് ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ഇത് ഉണ്ടാകും. നമ്മൾ മലയാളത്തിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ, മലയാളം ചെയ്യാൻ ഡിസൈഡ് ചെയ്തത് എന്താ അറിയോ, അത് ഇവിടുത്തെ ഓഡിയൻസാണ്. So Malayalam audience are always very liberal. അവർക്ക് നല്ല സബ്ജക്റ്റ് ആണെങ്കിൽ വളരെ ഇഷ്ടപ്പെടും. സോ നല്ല നല്ല രീതിയിൽ നിർമ്മാണം ചെയ്തു എൻ്റെ മറ്റേ ഓവറോൾ ക്രൂവിൻ്റെ കപ്പാസിറ്റി ഇതൊക്കെ അനുസരിച്ച് മലയാളത്തിലെ പടം പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഫോർ സീസൺ തുടങ്ങിയത്. ഫോർ സീസൺ, പക്ഷേ ഫോർ സീസൺസ് മ്യൂസിക്കലല്ലേ, സോ മലയാളത്തിലെ മ്യൂസിക്കലായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരു മോഹൻലാൽ ചേട്ടൻ്റെ ഒരു ഇത് മാത്രം കണ്ടിട്ടുണ്ട്, നല്ല മ്യൂസിക്കൽ. സോ ഫുൾ മ്യൂസിക്കലായിട്ട് പുതിയ ജാൻറാസ് കൊടുക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതിൽ ബ്ലൂസ്, നിങ്ങൾ ബ്ലൂസ് കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ബ്ലൂസ് ജാൻറ കംപ്ലീറ്റ് പ്യൂറായിട്ട് കൊടുത്തിട്ടുണ്ട്. ജാസും ടാങ്കോ ടൈപ്പ് മ്യൂസിക്, അങ്ങനെ വെസ്റ്റേൺ മിക്സ്ഡ് വിത്ത് നമ്മുടെ സംഗീത ഒറിജിനൽ ഇതുണ്ടല്ലേ, അതും രണ്ട് മിക്സ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിനെക്കുറിച്ചുള്ളൊരു ഐഡിയ എന്തായിരുന്നു?
ആ, സിനിമേനെ കുറിച്ച് പറയാനുള്ള ഐഡിയ എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു സംഭവമായിരുന്നു. കാരണം നമ്മളെ പോലൊരു പുതിയ മുഖങ്ങൾക്കൊരു അവസരം തരിക എന്ന് പറയുന്നത് വലിയ അതിന് ക്രിസ് സാറിനോട് അതുകൊണ്ടൊക്കെ തന്നെ വിനോദ് ഏട്ടനോട് വിനോദ് സാറിനോട് ട്രാൻസ്മേജിനോട് എല്ലാം ഒരുപാട് നന്ദി പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇത്രയും നല്ലൊരു നായികേൻ്റെ കൂടെ അഭിനയിക്കാൻ കിട്ടി അതിലും വലിയ ഭാഗ്യം. പുള്ളിക്കാരിക്ക് മലയാളം അങ്ങനെ ഒരു ഇതല്ല, അപ്പം അങ്ങനെ. അപ്പോൾ സിനിമയെന്ന് പറയുന്നത് എന്നെ ആദ്യം വിളിച്ചപ്പോൾ ഫോർ സീസൺസ് പറഞ്ഞ കണക്ക് മുന്നേ നമ്മുടെ ബിന്ദു ചേച്ചി പറഞ്ഞ കണക്ക് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം കരുതി ഒരു ഷോ ഒരു വെബ് സീരീസ് പോലെ എന്തെങ്കിലും ആയിരിക്കും. സ്റ്റോറി കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒരുപാട് നല്ലൊരു സ്റ്റോറിയാണ്. അതുമാത്രമല്ല ആദ്യം തന്നെ അഭിനയിക്കാൻ കിട്ടിയൊരു മൂവിയിൽ ഏഴോളം പാട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഒരു വ്യത്യസ്തപരമായിട്ടൊരു മൂവിയായിരുന്നു. അപ്പോൾ പിന്നെ അതുമാത്രമല്ല സിനിമാ മേഖലയിലൊക്കെ ഒരുപാടുള്ള നല്ല ആളുകളോട് അഭിനയിക്കാൻ പറ്റി, നല്ല നല്ല ക്യാരക്ടർ ചെയ്ത് നല്ല സീനിയർ ആർട്ടിസ്റ്റുകളുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റി. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമയിൽ ഈ പറയുന്ന കണക്ക് ഒരു പുതിയൊരു അനുഭവമായിരുന്നു. അപ്പം എന്തായാലും ഈ പറയുന്ന കണക്ക് ഒരുപാട് ഈ സംസാരിച്ച് ശീലമൊന്നുമില്ല. ഓക്കെ.
എന്താണ് ഇപ്പോൾ
എൻ്റെ ഓക്കെ എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു എട്ട് കൊല്ലമായിട്ട് മോഡലിംഗ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മോഡലായിട്ടായിരുന്നു ആദ്യം വന്നിരുന്നത്. പിന്നെ ഷോ ഡയറക്ടറും കൊറിയോഗ്രാഫറായിട്ടായിരുന്നു വർക്ക് ചെയ്തത്. ഒരുപാട് ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റുകൾക്കും ഇതുപോലെ മൂവി ആർട്ടിസ്റ്റുകൾക്കൊക്കെ കൊറിയോഗ്രാഫറും സ്റ്റൈലിസ്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അങ്ങനെയാണ് മൂവിയിലേക്ക് വന്നത്. മൂവിയിൽ വരണമെന്നൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഫിലിം ഇൻഡസ്ട്രി മോഡലിംഗ് ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. അപ്പോൾ എന്തായാലും ദൈവം സഹായിച്ച് ഇവിടം വരെ എത്തി. ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട്. ഇപ്പം എന്തായാലും മുപ്പത്തൊന്നാം തീയതി സിനിമ റിലീസാകാൻ പോകുന്നു. അപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ചോളം തിയേറ്ററിൽ റിലീസാവുന്നുണ്ട്. അതിൽ പരം വലിയ സന്തോഷമൊന്നും വേറെ ഇല്ല.
So uh, first, uh, Vinod sir gave me the opportunity. He came to my house and he narrated the whole story. And after I heard about the character and the story, it was very good. And I was really excited. So because I'm a school student, I was a school student. I was sixteen when this story came to me, and I could relate to the film. So I was extremely excited. And, uh, yeah, movie is really good. So I wanted to do the film.
ബ്രേക്കായി ബ്രേക്കായിട്ട് വീണ്ടും ഫിലിമിലേക്ക് റീ എൻട്രിങ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫിലിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ മ്യൂസിക്കിന് പ്രാധാന്യമുള്ളൊരു ഫിലിമാണിത്. മൊത്തം ഏഴ് ഏഴ് പാട്ട് ഇതിനകത്തുണ്ട്. ആ ഫുള്ള് അങ്ങനത്തെ ഒരു ഇതാണ്, സബ്ജക്റ്റാണ്. ഇതിൻ്റെ ഹീറോയിൻ്റെ ഫാദറായിട്ട് അഭിനയിക്കാനുള്ള ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്, അതായത് റിച്ച് മാനാണ്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ കഥാപാത്രത്തിൻ്റെ ഒരു മോഡുലേഷനും ഡയലോഗിൻ്റെ ആയിരുന്നാലും ഡബിങ് ആയിരുന്നാലും എല്ലാം ഡയറക്ടർ ഫുൾ, അതായത് ഡയറക്ടർ പറയുന്നതിനപ്പുറം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പുള്ളി ആദ്യമേ മോഡൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഈ കഥാപാത്രം ഇങ്ങനെ സംസാരിച്ചാൽ മതി, ഈ കഥാപാത്രം ഇങ്ങനെ പ്രവർത്തിച്ചാൽ മതി. ഈവൻ ഞാൻ നടക്കുന്ന സ്റ്റൈലിൽ പോലും പ്രകാശ് അത് ശരിയല്ല, ഇങ്ങനെ നടന്നാൽ മതി, എന്ത് എന്ത് ചെയ്താലും അത് പുള്ളിക്കാരൻ്റെ ഒരു ഇതാണ്. അങ്ങനത്തെ ഒരു വലിയൊരു എക്സ്പീരിയൻസ് എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. ഡബ് ചെയ്യാൻ പോയപ്പോഴും അതേ ഇത് തന്നെ. എന്ന് പറഞ്ഞാൽ പ്രാവശ്യം ഇങ്ങനെ പറയണ്ട, പ്രാവശ്യം ഈ രീതിയിൽ മോഡുലേറ്റ് ചെയ്താൽ മതി. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടണം. ടീനേജ് കുട്ടികളാണ്, കുട്ടികൾ രണ്ടുപേരും രണ്ടും പുതുമുഖങ്ങളാണ്. പിന്നെ ഇതിനകത്തോട് വർക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. ബാക്കി പ്രേക്ഷകരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ കാണുക.
പിന്നെ ഫോർ സീസൺസിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യമേ ഞാൻ വിചാരിച്ചത് നമ്മുടെ എന്താ മറ്റ് നമ്മുടെ ലൈഫ് വിട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു നാല് വേരിയേഷൻ എന്തെങ്കിലും പ്രകടിപ്പിക്കുന്നതൊരു ഏരിയ ആയിരിക്കും പേര് കേട്ടപ്പോൾ തന്നെ. പക്ഷേ സെറ്റിൽ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അതിന് മുമ്പ് സ്ക്രിപ്റ്റ് ഇട്ട് തന്നപ്പോൾ പോലും ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ. അപ്പോൾ പക്ഷേ ആ കൂടെ തന്നെ കുട്ടികളെയും കൂടി ഇവർ ഇൻവോൾവ്ഡ് ആക്കിയിട്ടുണ്ട്. ടീനേജേഴ്സിന് ഇതിനകത്ത് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ടീനേജേഴ്സിൻ്റെ ഓരോ മനസ്സിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് വേരിയേഷൻസിനെ കുറിച്ചിട്ടൊക്കെ നല്ലതായിട്ട് അതിനകത്ത് അത് അതും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് സെറ്റിൽ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സീൻ മനസ്സിലായത്. എനിക്ക് കിട്ടിയ സീന് ഹീറോയുടെ അമ്മയായിട്ടാണ്. ഹീറോയുടെ അമ്മ എന്നതിലുപരി ഒരു വീട്ടമ്മ അനുഭവിക്കുന്ന സ്ട്രെസ്സും സ്ട്രെയിനും, കുട്ടികളെ ഒരു ടീനേജിലുള്ള കുട്ടികളെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്രഷറും സ്ട്രെയിനും, നമ്മളെപ്പോഴും അവരുടെ ഒരു പ്ലസ് ടു അല്ലെങ്കിൽ പത്താം ക്ലാസ് കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ അവരുടെ നല്ല ഫ്യൂച്ചറിനെ പറ്റി ഒരുപാട് ഒരുപാട് നമ്മൾ ആങ്ഷ്യസ് ആയിരിക്കും. ആ കൂടെ തന്നെ നമ്മുടെ ഹസ്ബൻഡിന് ഫുൾ സപ്പോർട്ട് നമുക്കുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിൽക്കുമ്പോൾ ഇതൊന്നും ഇല്ലാതെ വരുന്നൊരവസ്ഥയിൽ നമ്മൾ കൊടു നമ്മൾ അനുഭവിക്കുന്ന പ്രഷർ തീർച്ചയായിട്ടും എനിക്കൊരു ഇത്തിരി ചലഞ്ചിങ് ആയിരുന്നു എൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്. സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ സെറ്റിലൊന്ന് ഫ്രീ ആയിട്ട് ഓടി നടക്കാൻ ഡയറക്ടർ അങ്ങനെ സമ്മതിച്ചിട്ടില്ല. ഇപ്പോൾ സാറ് പറഞ്ഞു don't laugh much, Bindu ബിന്ദുവിൻ്റെ ഷോൾഡറിൽ നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു ഫാമിലിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഹസ്ബൻഡ് അതുപോലെ ഉഴപ്പ് വരുന്നതും മകൻ മകൻ്റെ വഴിക്ക് മാറുന്നതും പല രീതിയിൽ പല പല ക്രൈസിസിനെ ഫേസ് ചെയ്ത് നിൽക്കുന്ന ഒരു അമ്മയുടെ വേഷമായിരുന്നു എനിക്ക്. സാധാരണ എൻ്റർടൈനർ എന്ന് നമ്മളിത് പറയുന്നെങ്കിൽ എൻ്റർടൈനർ എല്ലാം ടീനേജിനും ബാക്കി കാണുന്ന വ്യൂവേഴ്സിനുമാണ്. എൻ്റേതായ ക്യാരക്ടറിന് ഈ പറയുന്ന എൻ്റർടൈനറൊന്നും ഇല്ലായിരുന്നു. എനിക്കിത് ഹെവി ആയിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയായിരുന്നു. ഏതായാലും പക്ഷേ നല്ല ആസ്വദിച്ച് ചെയ്ത ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു ഞാനിതിൽ.